എന്താണ് ആംബിയർ എന്നുള്ളത്? ആംബിയറിൽ ഓരോ കറൻറ്റ് റീഡിങ്. ശരിക്കും ഈ ഈ മീറ്റർ, ഈ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓംസ് ലോ ഇലക്ട്രോണിക്സിൻ്റെ ബേസാണ് ഓംസ് ലോ എന്ന് പറയുന്നത്. ഓംസ് ലോ ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെഷീനാണ്. നിങ്ങൾ വെറുതെ നമ്മൾ ആ ഇലക്ട്രോണിക്സ് നമ്മളെ മൊബൈൽ ഫോൺ റിപ്പയറിങ് തമ്മിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്യാൻ നമുക്ക് കൊണ്ട് പറ്റണം. ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ എന്താണ് ഓംസ് ലോ? ഓംസ് ലോ നിങ്ങൾ തിയറിറ്റിക്കൽ പഠിച്ചിട്ടുണ്ടാവും.
ഒരു ജാലകത്തിന്റെ വിപരീതോ പഠിച്ച ഓർമ്മയുണ്ട്.
ആ ആ ആ അതായത് നമ്മൾ അത് അത് തിയറി പാർട്ടാണ്.
ആ
തിയറി പാർട്ട് അത് നമ്മൾ മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിലുമായിട്ട് കണക്ട് ചെയ്യണം. അതായത് ഓംസ് ലോ പറഞ്ഞാൽ ഒരു ചാലകത്തിലൂടെ കറൻറ്റ് പാസ് ചെയ്യുമ്പോൾ കറൻറ്റ് അതിൻ്റെ വോൾട്ടേജിന് നേരനുപാതത്തിലും റെസിസ്റ്റൻസിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്നുള്ളതാണ്.
ആ
ഓംസ് ലോ നിങ്ങൾ പഠിച്ചതാണ്. ഇലക്ട്രോണിക്സിൻ്റെ ബേസ് ഒരു ഏതൊരു മൊബൈൽ ഫോൺ ടെക്നീഷ്യനും ഈ ടെക്നിക്കൽ ഫീൽഡിലേക്ക് വരുമ്പോൾ ആദ്യം എടുത്ത് തരേണ്ട കണ്ടൻറ്റാണ്.
ഫസ്റ്റ്
അതെങ്ങനെയാണ് നമ്മൾ ഈ പവർ സപ്ലൈ എന്നുള്ള മീറ്ററുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ശരിക്കും ഇതാണ് ഓംസ് ലോയിൽ നിങ്ങൾ ഇലക്ട്രോണിക്സിൽ പഠിച്ചിട്ടുള്ള ഓംസ് ലോ എന്ന് പറയുന്നത്. എന്താണ് ഐ എന്ന് പറയുന്നത്? കറൻറ്റ്. വി എന്ന് പറയുന്നത് വോൾട്ടേജ്.
വോൾട്ടേജ്,
ആറ് പറയുന്നത് റെസിസ്റ്റൻസ്.
റെസിസ്റ്റൻസ്,
അപ്പോൾ ഈ അതായത് നമ്മൾ ഈ ആംബിയർ മീറ്ററിൽ വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത് എന്തിൻ്റെ റീഡിങ്ങാണ് നമ്മൾ എടുക്കുന്നത്?
കറണ്ട്
കറൻറ്റിൻ്റെ റീഡിങ്. ആംബിയർ മീറ്റർ അല്ലെങ്കിൽ ഡി സി പവർ സപ്ലൈ എന്ന് പറയുന്നത് കറൻറ്റിൻ്റെ റീഡിംഗ് ആണ് നമ്മൾ എടുക്കുന്നത്. കറൻറ്റിൻ്റെ റീഡിങ് എടുക്കുമ്പോൾ ശരിക്കും ആക്ച്വലി ഒരു ഫോണ് ബൂട്ട് ചെയ്യേണ്ടതിൻ്റെ കറൻറ്റിനെ കുറിച്ചിട്ടുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടാവണം. ഏതൊരു ഫോണും എങ്ങനെയാണ് ബൂട്ട് ചെയ്യുന്നത്, അതായത് ആദ്യം ലോ ആംബിയർ എടുത്തിട്ട് കറണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഹൈ വന്നിട്ട് പിന്നെ ഇങ്ങനെ കുറയാ ചെയ്യുക, അതാണ് ആ ബൂട്ട് സീക്വൻസ്. അപ്പോൾ അതിലുണ്ടാകുന്ന വേരിയേഷൻസ് എന്തുണ്ടാവും?
മാറ്റണ്ട.
കംപ്ലൈൻ്റ് ഉള്ള അല്ലെങ്കിൽ ലീക്കേജ് ഉള്ള ഷോർട്ട് ഉള്ളതിന് വ്യത്യാസം ഉണ്ടാവും. അതാണ് ശരിക്കും ഈ മീറ്ററിൽ റീഡ് ചെയ്യണത്. ശരിക്കും ആക്ച്വലി എന്താണ്, ഇതേ സാധനം തന്നെയാണ് ഈ ആ പവർ സപ്ലൈ.
പവർ
അവിടെ ഇവിടെ വി എന്ന് പറയുന്നത് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്, വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ കറൻറ്റ് റീഡ് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള വേരിയേഷൻസ് വരാനുള്ള സാധ്യത ഏതാണ്? റെസിസ്റ്റൻസിലുള്ള വേരിയേഷൻ. റെസിസ്റ്റൻസിലുള്ള വേരിയേഷൻ എന്താ? കറൻറ്റിനൊരു പ്രത്യേകത ഉണ്ട്, ഏറ്റവും റെസിസ്റ്റൻസ് കുറഞ്ഞ ഭാഗത്ത് കൂടിയാവും കറൻറ്റ് പാസ് ചെയ്യുക. അപ്പോൾ ഈ നമ്മളൊരു ഒരു ബോർഡ് കാണിച്ചേ, അതാ ഇവിടെ
റെസിസ്റ്റൻസ് പറയുമ്പോൾ
ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് കാരണം പവർ ഞെക്കണ സമയത്ത് എന്ത് വരും? ആ അതായത് കറൻറ്റ് പാസ് ചെയ്യാൻ തുടങ്ങും. ഈ കറൻറ്റ് പാസ് ചെയ്യുമ്പോൾ ഏതിൽ കൂടിയാണ് പോവുക? ഏറ്റവും റെസിസ്റ്റൻസ് ഇപ്പോൾ ഇൻ കേസ് ഇതിലൊരു ലീക്കേജ് ഉണ്ടെന്ന് വിചാരിക്കുക. എന്താണ് ലീക്കേജ് അല്ലെങ്കിൽ ഷോർട്ട് എന്ന് പറയുന്നത്? എന്താ?
കറണ്ട്
ആ കറണ്ട് ഗ്രൗണ്ടായി പോവാം. കറണ്ട് എങ്ങനെ ഗ്രൗണ്ടായി പോവും? എവിടേക്കാണ് ഗ്രൗണ്ട്?
ഷോർട്ട് ആവും.
ആ ആ ഷോ ഏറ്റവും resistance കുറഞ്ഞ ഭാഗത്തു കൂടി ഷോർട്ടായി ഇങ്ങനെ പോകും.
Low resistance.
അപ്പോൾ ഈ റെസിസ്റ്റൻസ് കുറഞ്ഞ ഭാഗം ഏതാണ് എന്നുള്ളത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്.
Power supply.
അപ്പോൾ ശരിക്കും ആക്ച്വലി പോകേണ്ട ഫ്ലോ, കറണ്ട് ഫ്ലോ ഇതിലുണ്ടാവില്ല. ലീക്കേജ് ഉള്ളതോ ഷോർട്ടിലുള്ളതായിട്ടുള്ള ഒരു ബോർഡിൽ കാണൂല. മനസ്സിലായോ? അപ്പോൾ കറണ്ടിനൊരു പ്രത്യേകത ഉണ്ട്, ഏറ്റവും റെസിസ്റ്റൻസ് കുറഞ്ഞ, റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധം, ആ റെസിസ്റ്റൻസ് ആ പ്രതിരോധം കുറഞ്ഞ ഭാഗത്തു കൂടി കറണ്ട് ഇങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് പോകുന്ന ഭാഗം ടെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ പോകുന്നുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്, D C power supply ഉപയോഗിക്കുന്നത്.
Power supply.
അപ്പോൾ ഏത് ഭാഗത്തു കൂടിയാണ് അത് പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റോഷൻ പ്ലസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, പിന്നെ അത് തെർമൽ Camera ഉപയോഗിക്കാം, ഇതൊക്കെ ഉപയോഗിക്കാം.
Thermal.
അങ്ങനെ ഡയഗ്നോസ്. പക്ഷെ അത് പോണുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ Power supply.
Power supply.
അപ്പോൾ ആക്ച്വലി നമ്മൾ നിങ്ങൾ ഈ പഠിച്ച ഇലക്ട്രോണിക്സിൽ പഠിച്ച ബേസാണ് ഈ മീറ്റർ. നമ്മൾ മനസ്സിലായോ? അപ്പോൾ ഈ മീറ്ററിൽ നമുക്ക് കറൻറ്റിൻ്റെ റീഡിങ് കറക്റ്റായിട്ട് കിട്ടും. കറൻറ്റിൻ്റെ റീഡിങ് അപ്പോൾ ആക്ച്വ എങ്ങനെയാണ് കറൻറ്റിൻ്റെ ഫ്ലോ ഉണ്ടാകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഓരോ ഫോണിൻ്റെയും ആംബിയർ എടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ധാരണ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫോൺ തന്നെ ഇതേതാ ഓപ്പോൻ്റെ ആണ് തോന്നുന്നുണ്ട്, ഓപ്പോൻ്റെ ഫോണിൻ്റെ ബൂട്ട് സീക്വൻസ്, അതാണ് ബൂട്ട് സീക്വൻസ് പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇതിലെടുക്കുകയാണെങ്കിൽ ആദ്യം ലോ ഇരുപതിൽ പത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ഇരുപത് മുപ്പത് അറുപത് പിന്നെ ഇങ്ങനെ വന്ന് മുന്നൂറ് നാനൂറ് ഒരു ഏകദേശം ഒരു ആയിരത്തി മുന്നൂറൊക്കെ എത്തുമ്പോഴേക്ക് എന്തായി മാറും, ആ ഫോൺ ഓൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഇതിൽ വെച്ചിട്ട് ഈ ഇരുപതിലും മുപ്പതിലും തന്നെ സ്റ്റക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് പോകണില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാനൂറ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഡി സി പവർ സപ്ലൈ അല്ലെങ്കിൽ ആംപിയർ മീറ്റർ എന്ന് പറയുന്ന മീറ്റർ ഉപയോഗിക്കുന്നത്. നമ്മൾ മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഇത് എപ്പോൾ എന്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് എന്തിനു വേണ്ടിയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നീ ഇപ്പോൾ ഈ ഓസിലോസ്കോപ്പ് എടുക്കും. ഓസിലോസ്കോപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗം എവിടെയാണെന്ന് വെച്ചാൽ അതും ഒരു ഇലക്ട്രോണിക്സ് തന്നെയാണ്. T is equal to one by F എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക്സിലെ ഇക്വേഷൻ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന മീറ്ററാണ് ഓസിലോസ്കോപ്പ്. ടൈം ടൈമിനും ഫ്രീക്വൻസിനും. ഇപ്പോൾ ഉദാഹരണത്തിന് അല്ല ഫൈവ് ജി ഫോണുകളുടെയൊക്കെ നമുക്ക് പിന്നെ ഫൈവ് ജി ഫോണുകളുടെ നെറ്റ്വർക്ക് ഉണ്ടല്ലോ, നെറ്റ്വർക്ക് കംപ്ലൈൻറ്റിൻ്റെ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് വോൾട്ടേജിൻ്റെ വേരിയേഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ വോൾട്ടേജിൻ്റെ വേരിയേഷൻ ഇപ്പോൾ ഫൈവ് ജി എടുക്കുന്നതിൻ്റെ നെറ്റ്വർക്ക് I സിയിലേക്ക് കുറേ ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ വോൾട്ടേജ് ഓരോ സെക്കൻഡിൽ ഒരു സെക്കൻഡിലെ നൂറിലൊരംശത്തിൽ മാറ്റങ്ങൾ വരും. മൾട്ടിമീറ്റർ നമ്മൾ വെച്ചുകാണ്ട് ഇതങ്ങോട്ട് വെക്കുമ്പോഴേക്കും ഒരു സെക്കൻഡായി. ഒരു സെക്കൻഡിൽ ഒരു നൂറിലൊരംശത്തിൽ വോൾട്ടേജിലുള്ള വേരിയേഷൻസ് പിന്നെ എങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുക?
അത് നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് അതിനെ എന്താ ആ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ വെച്ചിട്ട് നമുക്ക് ഏഹ് കണ്ടുപിടിക്കണം. അതാണ് ഈ ഫ്രീക്വൻസി, ഫ്രീക്വൻസിയിലേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫൈവ് ജി ഫോണിൻ്റെ നെറ്റ്വർക്ക് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ, നെറ്റ്വർക്ക് വല്ലൊരു ഇഷ്യൂ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വരും? ഓസിലോസ്കോപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് അത്രയും ഡീപ്പ് ലെവലിൽ ചെയ്യാൻ നമുക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മീറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഡയഗ്നോസിങ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം.
ഉം.
അതാണ് ഓസിലോസ്കോപ്പ് ഉള്ളത്. ഓസിലോസ്കോപ്പ് ഒരു സെക്കൻഡിൻ്റെ പത്തിലൊരംശം. നമ്മളിപ്പോൾ മൾട്ടിമീറ്ററിൽ ഒരു വോൾട്ടേജ് ഇങ്ങനെ നമ്മൾ ജി ആർ വാല്യൂ വോൾട്ടേജും ചെക്ക് ചെയ്യും. ഇവിടെ വെക്കുമ്പോഴേക്കും എന്ത് വരും?
സെക്കൻഡ്.
സെക്കൻഡ് മാറും. സെക്കൻഡിന് മാറുന്നതനുസരിച്ച് എന്തിലും വോൾട്ടേജിൽ ഫ്ലക്ച്വേഷൻ വരും. അത് കണ്ടുപിടിക്കാൻ നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഓസിലോസ്കോപ്പ് ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഈ ഡയഗ്നോസ്, ഇതും ഒരു ഡയഗ്നോസിങ് ടൂളാണ്. ഡി സി പവർ സപ്ലൈ ഒരു ഡയഗ്നോസിങ് ടൂളാണ്. അതേപോലെ തന്നെ ഓസിലോസ്കോപ്പ് ഒരു ഡയഗ്നോസിങ് ടൂളാണ്. നമ്മൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫ്ലൂക്ക് മൾട്ടിമീറ്ററും ഒരു ഡയഗ്നോസിങ് ടൂളാണ്. ഈ മൂന്ന് മീറ്ററിനെയും അപ്പോൾ ശരിക്ക് ആക്ച്വലി ഈ ഫ്ലൂ മൾട്ടിമീറ്റർ യൂസ് ചെയ്യാനും D C power supply use ചെയ്യാനും കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു എബോവ് എയ്റ്റി പെർസെൻറ്റേജും നമുക്ക് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അത് തറോ നോളേജ് ഉണ്ടാവണം. മൾട്ടിമീറ്ററിൻ്റെ മൾട്ടിമീറ്ററിൻ്റെ ജി ആർ വാല്യൂം അതേപോലെ തന്നെ ഇമ്പിഡൻസും ഓരോ സെക്ഷനിലും ഓരോ ലൈൻസിലുള്ള ഇമ്പിഡൻസിനെ കുറിച്ചിട്ടുള്ള ധാരണ ഉണ്ടാവണം. ഓരോ ലൈനിലും ഇമ്പിഡൻസ് എത്ര, അപ്പോൾ ആ ആ ഇമ്പിഡൻസിനെ കുറിച്ചിട്ട് ധാരണ ഉണ്ടാകുമ്പോൾ അതേ ടൈപ്പ് ഒരു ഫോണ് വരുന്ന സമയത്ത് ഇപ്പോൾ M I P A line അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ലൈനിലെ ഇമ്പിഡൻസും മിസ്മാച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കത്തണം. ആ മുമ്പ് ഉണ്ടായിരുന്ന ഫോണിൻ്റെ ഇത്രയുള്ള ഒരു മുന്നൂറ് ഓം എടുത്തിട്ടുണ്ട്, ഇതിലിപ്പോൾ നൂറേ കാണുന്നുള്ളല്ലോ, അപ്പോൾ എന്തോ ഒരു ലീക്കേജ് ഉണ്ട്, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡിലേക്ക് വരണത്. അങ്ങനെയാണ് ഇതിൻ്റെ ഈ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെത്തേഡ്. അപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക് എക്സ്പീരിയൻസ് ആവുന്നതോട് കുറേ ഫോണുകൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ നോളേജുകൾ ഇങ്ങനെ കൂടി വരും. അപ്പോൾ ആ ആ ആദ്യം എടുത്ത ആ techno ആ ടെക്നിക്ക് ഇതിലും എടുക്കാലോ എന്നുള്ള ഓട്ടോമാറ്റിക്കായിട്ട് തിങ്ക് ചെയ്യാൻ വരും. അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് നല്ല മാസ്റ്ററായിട്ടുള്ള നല്ല പ്രൊഫഷണലായിട്ടുള്ള ടെക്നീഷ്യന്മാരായിട്ട് മാറുക. ഓക്കെ.